Hello, welcome back to my channel. ഇന്ന് എറണാകുളം ജില്ലയ്ക്ക് അവധിയായിരുന്നു. പക്ഷേ രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. മഴ പെയ്തതേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്തിനാണാവോ സ്കൂളിന് അവധി കൊടുത്തതെന്ന്. പക്ഷേ മഴക്കാറുണ്ടായിരുന്നു കേട്ടോ നല്ലോണം. പക്ഷേ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ സെറ്റാക്കി വെച്ച സാമ്പാർ കഷ്ണമൊക്കെ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ എഴുന്നേറ്റിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് താളിക്കാമെന്ന്. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലേക്ക് ഇട്ടതിന് ശേഷം സാമ്പാർ പൊടി മൂപ്പിച്ച് കായപ്പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം ഒഴിക്കും. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാൻ തിളപ്പിച്ച്, കാരണം കൊഴുത്തായിരിക്കുമല്ലോ ഇരിക്കണം, കുറച്ച് ചൂടുവെള്ളം കൂടെ തിളപ്പിച്ച് സാമ്പാറിലോട്ട് ഒഴിച്ച് സാമ്പാർ സെറ്റാക്കി മാറ്റി വെച്ചിട്ടാ. അപ്പോഴത്തേക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. കാരണം ഈ ചമ്മന്തി എപ്പോഴും ഞാൻ ഉണ്ടാക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമായതുകൊണ്ട് കേട്ടോ കുറച്ച് എപ്പോഴും ഉണ്ടാക്കാത്ത, കാരണം ഒരുപാട് മുളക് പൊടി അതിൽ വേണം, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതിപ്പോഴത്തെ പിന്നെ ഇഡ്ഡലി സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല പൂ പോലത്തെ ഇഡ്ഡലി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ സവോള എടുത്ത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടോ. സവാള എത്ര കുഞ്ഞായിട്ട് അരിയുന്നോ അത്രയും ടേസ്റ്റായിരിക്കും ഈ ചമ്മന്തിക്ക്. ഇതൊരു സ്പെഷ്യൽ മുളക് ചമ്മന്തി. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. സവോള, കാശ്മീരി മുളക് പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി, ഉപ്പ്, ഇച്ചിരി പുളിവെള്ളം, പിന്നെ ചൂടായ എണ്ണ, ഇത്രയാട്ടോ വേണ്ടത്. അടിപൊളി ചമ്മന്തിയാണ്. ദോശയുടെ കൂടെയൊക്കെ സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ? ദേ ഞാൻ ആ പുളിവെള്ളത്തിൽ ഒരു കുറച്ച് സവോള ഇട്ടിട്ട് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, അതിനുശേഷം സ്പൂണും കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കൈ കഴുകിയിട്ട് വന്നിട്ട് നല്ലോണം ഞെവിടിയെടുക്കണം കേട്ടോ. ആ കൈ നല്ലോണം ഞെവിടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. Then അതിലേക്ക് നല്ല തിളച്ച എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്കൊരു കുഞ്ഞു കൊഴുവ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൊഴുവയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറച്ചെടുത്ത് വറക്കാനും വെച്ച് കുറച്ച് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് തേങ്ങ, രണ്ടോ മൂന്നോ കഷ്ണം ചെറിയ ഉള്ളി, കാശ്മീരി മുളക് പൊടി, ഇത്തിരി എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതിട്ടതിന് ശേഷം നല്ലോണം അരയ്ക്കണം കേട്ടോ. Then നമ്മൾ കടുക് പൊട്ടിക്കുക, അതായത് കടുകും പൊട്ടിക്കണം ഉലുവയും പൊട്ടിക്കണം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് മുളച്ച മുളകും ഇട്ടതിന് ശേഷം നമ്മുടെ അരപ്പതിലോട്ട് ഒഴിച്ച് പുളിവെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം ചേർക്കുക. എന്നിട്ട് ഇത് കുഞ്ഞു കൊഴുവയായത് കാരണം ഇത് പെട്ടെന്ന് വെന്തു. അത് കാരണം ഞാൻ ആ ഗ്രേവി നല്ലോണം ഒന്ന് സെറ്റായതിന് ശേഷമേ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് കുറച്ചെടുത്ത് പൊരിക്കാനും വെച്ചു, ബാക്കി ക്യാരറ്റ് ഉലത്താൻ വേണ്ടി വെച്ചു. ഇതെൻ്റെ ഒരു ചോപ്പറാണ് കേട്ടോ. 2-3 കൊല്ലം എൻ്റെ കൂടെ ഉണ്ടായിട്ട് ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. നല്ല ചോപ്പറാണേ. Then ഇതിനെ ക്യാരറ്റ് താളിക്കുക എന്ന് പറയും കേട്ടോ. എറണാകുളത്തൊക്കെ ക്യാരറ്റ് താളിക്കുക എന്നാണ് പറയുക. സവോള, പച്ചമുളക്, കടുക് പൊട്ടിച്ച് സവാള ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ക്യാരറ്റ് അതിലോട്ടിട്ട് വെള്ളം തളിച്ച് സെറ്റാക്കുന്നതാണ് ക്യാരറ്റ് ഉലത്തിയത്. നല്ല ടേസ്റ്റായിട്ടാണ്, മീൻ കറിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്.
അത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്തു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഇതെൻ്റെ സ്റ്റോറേജ് ബോക്സ് ആട്ടോ. ഇതിലാണ് ഞാൻ എന്തൊക്കെയുണ്ട് എന്നിട്ട് പൊട്ടിക്കാത്തതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റും, പൊട്ടിയതെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റും കേട്ടോ. മഴ നനഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നത്. ഇതെൻ്റെ കുപ്പികളാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുപ്പികൾ. ഇതിലാണ് ഞാൻ പരിപ്പ്, പയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് ഇതിലാട്ടോ. എനിക്ക് രണ്ടെണ്ണം പൊട്ടിപ്പോയി. എൻ്റെ കയ്യിൽ അശ്രദ്ധ കൊണ്ട് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് പൊട്ടിപ്പോയത് കാരണം. ഒരെണ്ണത്തിൻ്റെ അടപ്പും പൊട്ടിപ്പോയി, ഒരു കുപ്പിയും പൊട്ടിപ്പോയി. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി, ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ നാളെയും എന്തായാലും മഴ പ്രമാണിച്ച് എല്ലാവർക്കും അവധിയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.